ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനേ ഒരു 3-4 ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങാൻ പോകുന്നതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് കുഞ്ഞുങ്ങൾ വിരിഞ്ഞതും കുറച്ച് മുട്ടകൾ വിരിയാനുള്ളതുമായിട്ടുള്ളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് താഴെ കുറേ നമ്മുടെ കുടുംബാംഗങ്ങളായിട്ടുള്ള കുറേ ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബാക്കിയുള്ള മുട്ടകൾ വിരിഞ്ഞോ, അപ്ഡേറ്റ് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണണം എന്നുള്ള കുറേ ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അമ്മയും കുഞ്ഞുങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവരൊന്ന് കാണിച്ചു തരാം. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയിൽ കാണിച്ച ആ അമ്മക്കോഴിയും അതിൻ്റെ കുഞ്ഞുങ്ങളും. ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് ഒരു 4ഓളം മുട്ടകൾ വിരിയാൻ ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയുള്ള ഒരു 6 കുഞ്ഞുങ്ങൾ വിരിഞ്ഞതുമുണ്ടായിരുന്നു. അപ്പോൾ ആ 4 മുട്ടയും വിരിഞ്ഞു. അവർ അത് തള്ളക്കോഴിയും കുഞ്ഞുങ്ങളും ഇതേ ഇപ്പോൾ പുറത്തിറങ്ങി അവർ തീറ്റ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് തീറ്റയും വെള്ളമൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാം, ഇതിൽ ആ ഒരു 10 കുഞ്ഞുങ്ങൾ മാത്രമല്ല ഇതിനകത്തുള്ളത്. ഇതേപോലെ തന്നെ ഇതിൻ്റെ കൂടെ മറ്റൊരു കോഴി കൂടെ ഞാൻ അട വെച്ചിട്ടുണ്ടായിരുന്നു. മറ്റേ 2 കോഴി അട വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ 2 കോഴിക്കും കൂടെ വിരിഞ്ഞത് 12 കുഞ്ഞുങ്ങളാണ്. എന്താ ഇടി വെട്ടിയത് കാരണമാണോ അതോ മറ്റെന്തെങ്കിലും കാരണമാണോ എന്നറിയില്ല. അതിൽ ഒരു കോഴിക്ക് 2 60-ാം കോഴിയായിരുന്നു. അത് 8 8 മുട്ടകൾ വീതമാണ് വെച്ചു കൊടുത്തിരുന്നത്. അതിൽ 12 കുഞ്ഞുങ്ങളാണ് അതിൽ വിരിഞ്ഞത്. അപ്പോൾ ബാക്കി 4 മുട്ടകൾ വിരിയാതെ പോയി. സാധാരണ അങ്ങനെ സംഭവിക്കാറില്ല. ഒരു 10 മുട്ടയൊക്കെ വെച്ചാൽ അപൂർവമായിട്ട് ഒന്നോ രണ്ടോ മുട്ടകൾ വിരിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത്തവണ അങ്ങനെ 12 വിരിഞ്ഞത്. അപ്പോൾ ആ 12ഉം ഈ കോഴിക്ക്, ഇതൊരു 90-ാം കോഴിയാണ്, ഈ കോഴിക്ക് വിരിഞ്ഞ 10ഉം അങ്ങനെ 22 കുഞ്ഞുങ്ങളാണ് ഈ കോഴിയുടെ ചുറ്റും ഇത് ഇപ്പോൾ ഉള്ളത്. ഇതിപ്പോൾ മൊത്തം 22 കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. 3 തള്ളക്കോഴികളിലായിട്ട് അടവെച്ച് വിരിഞ്ഞ 22 കുഞ്ഞുങ്ങളാണ് ഇതിനകത്തുള്ളത്. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒന്ന് എടുത്ത് പറയാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, നാടൻ കോഴികളിൽ നിന്ന് എങ്ങനെ നമുക്ക് വരുമാനം വർദ്ധിപ്പിക്കുക എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, തള്ളക്കോഴികൾ വിരിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ കൂടെ അടവച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു കോഴിക്ക് ബാക്കിയുള്ള കോഴികളുടെയൊക്കെ കുഞ്ഞുങ്ങളെ ഒരുമിച്ച് വിടുകയാണ് ചെയ്യുക. അങ്ങനെ അപ്പോൾ മറ്റു രണ്ട് കോഴികളെ ഫ്രീ ആക്കും, അവർക്ക് അധികം വൈകാതെ തന്നെ മുട്ടയിട്ട് തുടങ്ങും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്ത ആളുകൾ ഇതിൻ്റെ മുകളിൽ കാട് രൂപത്തിൽ വരും. അതൊന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ നാടൻ കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് എങ്ങനെ വരുമാനം ഉണ്ടാക്കാമെന്നുള്ളൊരു അതിൽ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ അതിൽ താഴെ കുറേ ആളുകൾ സംശയങ്ങൾ ചോദിച്ചിരുന്നു, നിങ്ങളിത് വെറുതെ പറയല്ലേ, അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലൂടെ നിങ്ങൾക്കത് ചോദിച്ച ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി വേറൊരു കാര്യം ഇതിൽ സംശയം ഉണ്ടാവാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ 22 കുഞ്ഞുങ്ങളെയും ഇതിന് ചൂട് കൊടുത്ത് സംരക്ഷിക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അത് ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഈ വീഡിയോയുടെ തൊട്ടപ്പുറത്തൊന്ന് കാണിച്ചു തരാം. 22 കുഞ്ഞുങ്ങളെയും തൻ്റെ ചിറകിൽ ഒതുക്കിയിട്ട് ഈ തള്ളക്കോഴി ഇരിക്കുന്നത്. അതായത് കണ്ടോ, ആ കോഴി ഇപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളെയും തൻ്റെ ചിറകിൽ ഒതുക്കി ചൂട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇരുട്ടാണ്. ഞാൻ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഫ്ലാഷ് ഓൺ ചെയ്തപ്പോൾ അത് ആ കുഞ്ഞുങ്ങളെല്ലാവരും പുറത്തേക്ക് ഇറങ്ങി വരുന്നു. ഇതൊരു 90-ാം കോഴി ആയതുകൊണ്ട് തന്നെ വലിപ്പമുള്ള കോഴിയാണ്, കുഞ്ഞുങ്ങളെയൊക്കെ ഒരുമിച്ച് ഇരുത്താൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതൊക്കെ കാണുമ്പോഴാണ് ഒരു സന്തോഷം എന്ന് പറയുന്നത്. ഇതിൽ കരിങ്കോഴി കുഞ്ഞുങ്ങൾ, തള്ളക്കോഴി വിരിഞ്ഞിറങ്ങിയ കുറച്ച് കുഞ്ഞുങ്ങളുണ്ട്. ഞാനിവിടെ കരിങ്കോഴി കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്നത് എല്ലാ ചൊവ്വാഴ്ചയാണ്. എല്ലാ ചൊവ്വാഴ്ചകളാണ് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നത്. അപ്പോൾ കുറച്ച് ആളുകൾ പറഞ്ഞു എന്നോട് ഞായറാഴ്ച വിരിഞ്ഞിറങ്ങുന്ന രീതിയിലാക്കിയാൽ വന്ന് വാങ്ങിക്കാൻ ഉപകാരമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി അടുത്ത സെക്ഷൻ മുതൽ, അതായത് ഇനിയിപ്പോൾ ഒരു 3 ചൊവ്വാഴ്ചയ്ക്ക് വിരിയാനുള്ള കുഞ്ഞുങ്ങളുണ്ട് വെച്ചതുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞായറാഴ്ചയ്ക്ക് വിരിയുന്ന ഒരു രീതിയിലേക്ക് ഇനി അടയിരുത്തുകയും ഇൻക്യുബേറ്ററിൽ വെക്കുകയും ചെയ്യാം. പിന്നെ അതിലാ വെള്ളം അത് കാണുന്നത് പച്ചമഞ്ഞൾ കലക്കിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.